കവിത ഓണത്താളം. രചന ആലാപനം സമദ് മടവൂർ. ഓണത്താളം. കാറ്റും വന്നു കുളിരും വന്നു ചിങ്ങം തന്നൊരു പൊന്നോണം. കാറ്റും വന്നു കുളിരും വന്നു ചിങ്ങം തന്നൊരു പൊന്നോണം. പൂക്കൾ വിരിഞ്ഞു മക്കളുണർന്നു പൂപ്പൊലി കേട്ടു നിറവോണം. പൂക്കൾ വിരിഞ്ഞു മക്കളുണർന്നു പൂപ്പൊലി കേട്ടു നിറവോണം. കുയിലുകൾ പാടി മയിലുകളാടി മേടുകൾ പൂത്തൊരു തിരുവോണം. കുയിലുകൾ പാടി മയിലുകളാടി മേടുകൾ പൂത്തൊരു തിരുവോണം. അടയിൽ കിടിലൻ പായസമധുരം സദ്യയിതെന്തൊരു കെങ്കേമം. അടയിൽ കിടിലൻ പായസമധുരം സദ്യയിതെന്തൊരു കെങ്കേമം. ഓലക്കൈയിൽ മൈനക്കിളിയും മൂളി വരുന്നൊരു ഹരമോണം. ഓലക്കൈയിൽ മൈനക്കിളിയും മൂളി വരുന്നൊരു ഹരമോണം. കാറ്റും വന്നു കുളിരും വന്നു ചിങ്ങം തന്നൊരു പൊന്നോണം. ചിങ്ങം തന്നൊരു പൊന്നോണം.